ഹലോ ഫ്രണ്ട്സ്, സുഖമാണല്ലോ അല്ലേ? അപ്പോൾ ഇന്ന് നിൽക്കുന്നതും ഒരു വെറൈറ്റിയായ ഒരു സ്ഥലമാണ്. ഇതിന് മുമ്പ് ഈ വീഡിയോ, ഈ സ്ഥലം നിങ്ങൾ കുറച്ച് പേരെങ്കിലും കണ്ടിട്ടുണ്ടായിരിക്കും അല്ലേ? എൻ്റെ സ്വന്തം ജില്ലയായ തിരുവനന്തപുരത്തിലെ ആനക്കുളം, അമ്പൂരി പഞ്ചായത്തിലെ ആനക്കുളത്തിലാണ് ഞാനെന്നുള്ളത്. അടിപൊളി വെറൈറ്റിയായ ഒരു സ്ഥലമാണ് കേട്ടോ. നമ്മുടെ നെയ്യാർ ഡാമിലെ ജലമാണ് ഈ തുറന്നു വിട്ടേക്കുന്നത്. ഞാനൊരു പഴയ വീഡിയോയിൽ വീഡിയോ എടുക്കുന്ന സമയത്ത് ഇത്രയും ജലമില്ലായിരുന്നു കേട്ടോ. ഇവിടെ വെള്ളമൊന്നും അത്ര അധികം ഇല്ലായിരുന്നു. കണ്ടോ, നല്ല പ്രകൃതി ഭംഗിയുടെ കാര്യത്തിലാണെങ്കിൽ പറയാണ്ടിരിക്കാൻ വയ്യ. അടിപൊളി വെറൈറ്റി സ്ഥലം കേട്ടോ. മലമേടുകളും കുന്നുകളും പുഴകളും ആറുകളും ഒക്കെ ഉള്ള ഒരു നല്ലൊരു ഗ്രാമീണ ഭംഗി നിറഞ്ഞതാണ് ഞങ്ങളുടെ നാടായ അമ്പൂരി കേട്ടോ. അത് പറയാണ്ടിരിക്കാൻ വയ്യ. ഇത് കാണുമ്പം തന്നെ നിങ്ങൾക്കത് മനസ്സിലാകും കണ്ടോ. അമ്പൂരിയെ കുറിച്ച് പറയാനായിട്ട് എനിക്ക് വാക്കുകളില്ല. അതിമനോഹരമായ ഒരു സ്ഥലം തന്നെയാണ് നമ്മുടെ അമ്പൂരി എന്ന് പറയുന്ന ഒരു കുഞ്ഞു ഗ്രാമം കേട്ടോ. നോക്കിക്കേ, നല്ല ഭംഗിയാണ്. മലയുടെ മുകളിൽ ഒരുപാട് ആൾക്കാർ താമസിക്കുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ദേ മുകളിലൊരു വീടൊക്കെ കാണാം കണ്ടോ. ഇതൊരു ഒരുപാട് ആൾക്കാർ പുറത്തുനിന്ന് ഒരുപാട് ആൾക്കാർ ഇവിടെ ഈ സ്ഥലം കാണാനായിട്ട് വരുന്നുണ്ട്. ഇവിടെ ഒരു കുഞ്ഞു ഒരു ആനക്കുളം വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട് കേട്ടോ. അതും കൂടെ കാണാനാണ് ഞാൻ പോകുന്നത്. ഇന്ന് മുമ്പ് ഞാൻ പോയി ആ വീഡിയോ പഴയ കുറേ മുമ്പ്, അതായത് ഒരു ആറേഴ് മാസത്തിന് മുമ്പുള്ള വീഡിയോ കാണുമ്പോൾ മനസ്സിലാകും. അന്ന് പിന്നെ ഒരു എന്ത് പറയാനാണ്, എനിക്ക് അത്രയും വിവർത്തിച്ച് പറയാൻ അറിയില്ല ആദ്യത്തെ തുടക്കക്കാരി എന്ന നിലയ്ക്ക്. അപ്പൊ ഞാൻ ഇന്ന് കാണാൻ വന്നിട്ടുള്ളത് ഈ പ്രകൃതി ഭംഗി ഈ മഴ സമയത്ത് എനിക്കും ഒന്ന് ആസ്വദിക്കണം എങ്ങനെയാണെന്നല്ലേ. അപ്പോൾ എൻ്റെ ആസ്വാദനത്തോടൊപ്പം നിങ്ങളെയും ഞാൻ ക്ഷണിക്കുകയാണ്. നമുക്ക് എല്ലാവർക്കും കൂടെ ആ അരുവിയിലോട്ട് പോകാം. ഇന്ന് ലീവല്ല, അപ്പൊ ആൾക്കാരും കാണില്ല. അപ്പം എന്ത് പറയാനാണ്, നമുക്കെന്നാ ഇനി ഞാൻ സംസാരിച്ച് സമയം കളയുന്നില്ല, നമുക്ക് അങ്ങോട്ട് പോയാലോ. എന്തായാലും ഞാനിത് ഒരു അമ്മയെ കണ്ടിട്ടുണ്ട്. ഇവിടുത്തെ നാട്ടുകാരിയാണ്. ആന്നോ അമ്മേ? ഇവിടുത്തെ നാട്ടുകാരി ഇവിടുത്തെ നാട്ടുകാരിയാണ്.
ആ അതെ അതെ അതെ. ഉം, ഉം.
എത്ര വർഷം കൊണ്ട് ഇവിടെ താമസിക്കുന്നത്?
നാൽപ്പത്തൊമ്പത് വർഷമായി.
നാല്പത്തൊൻപത് വർഷമായെന്നാണ് അമ്മ പറയുന്നത്. നല്ല വെറൈറ്റി സ്ഥലം അല്ലേ അമ്മേ?
ആ ആ ആ അടിപൊളി സ്ഥലമാണ്.
അടിപൊളി സ്ഥലമാണ് അല്ലേ താമസിക്കാനൊക്കെ. ബസ് ബസ് ഇല്ലെങ്കിൽ പോലും ബാക്കിയുള്ള എല്ലാത്തിനും നല്ല സൗകര്യമുണ്ട് അല്ലേ?
ആ ആ സൗകര്യമുണ്ട് ബാക്കിയുള്ളത്.
കടകളൊക്കെ ഉണ്ടോ മുകളിലോട്ട്?
ആ ഒരു ഒരു കടയുണ്ട്.
ഒരു കടയുണ്ട്, എല്ലാത്തിനും സൗകര്യമുണ്ട്, പോയി വരാൻ എല്ലാത്തിനും അല്ലേ?
ആ ഉം, എല്ലാത്തിനും.
അല്ല, അടി സ്ഥലം എങ്ങനെയുണ്ട്?
ആ അടിപൊളിയാണ്.
അടിപൊളിയാണോ? അടിപൊളിയാണ്. പിന്നെ ഈ നാട്ടുകാരിയായ അമ്മ പറയുമ്പോഴല്ലേ നമുക്ക് വളരെ സന്തോഷം.
ആ
അടിപൊളി എന്നാണ് പറയുന്നത്.
അടിപൊളിയാണ് സ്ഥലങ്ങളൊക്കെ, അടിപൊളി സ്ഥലങ്ങളാണ്.
എന്താ എന്താ അടിപൊളി. ഒരുപാട് ഫാമിലി ഉണ്ടോ അവിടെ?
ആ പിന്നെ എൻ്റെ പൊന്നെ, ആ ആയിരത്തി അഞ്ഞൂറ് കുടുംബത്തിന് മിച്ചം വരും.
ആ ആ ഒത്തിരി ഫാമിലി. അതെയോ? ആ ആ ആ അതെയോ?
ആ രണ്ട് മൂന്ന് പ്ലേസിലായിട്ട്.
ആ ആ ആ ആ അപ്പൊ അമ്മ പറഞ്ഞ കേട്ടല്ലോ, ആയിരത്തി അഞ്ഞൂറ് കുടുംബത്തിന് മുകളില് മുകളിൽ അവിടെ താമസത്തിന് ആൾക്കാരുണ്ടെന്നാണ് പറയുന്നത്.
ആ ആ മി- ആ മുകളിലുണ്ട്. ഉം, ഉം, ഉം.
നല്ലൊരു സ്ഥലം അല്ലേ?
മൂന്ന് മൂന്ന് പ്ലേസാണ്: അയ്യവിലാകം, കൈപ്പൻ പ്ലാവിള, ചേക്കപ്പാറ.
ആ ആ ആ ചാക്കപ്പാറ, ചാക്കപ്പാറ.
അങ്ങനെ മ- മൂന്ന് ഏരിയയാണ്.
അതെയോ?
ഉം.
ഏതൊക്കെയാണ് അമ്മേ?
ചേക്കപ്പാറ, അയ്യവിലാകം, കൈപ്പൻ പ്ലാവിള.
ആ ആ സത്യം പറഞ്ഞാൽ ഞാനും അമ്പൂരി പഞ്ചായത്തിലാണ്. പക്ഷെ ഈ ചാക്കപ്പാറ മാത്രം ഞാൻ കേട്ടിട്ടുണ്ട്. ബാക്കി രണ്ട് സ്ഥലം എനിക്കറിയില്ലമ്മേ, മനസ്സിലായോ?
ആ കേട്ടിട്ടുണ്ട്. മുകളിൽ.
അറിയില്ല. അപ്പൊ ഇതൊക്കെ ഇവിടെയാണല്ലേ സ്ഥലങ്ങളാണ് അല്ലേ?
ആ ആ അയ്യവിലാഹം അതാണ്ട് ആ പ്ലേസാണ്.
ഒരു ഏതാ ആ മലയാണോ?
ഇതാണ്ട കാണുന്നുണ്ട? ആ മലയല്ല, ഏതാ ഇപ്പുറത്തെ ഇടയ്ക്ക് ഏതാണ്ടാ കമ്മും വീടൊക്കെ കാണുന്നുണ്ടാ?
ആ ആ ആ അതെ അതെ.
ആ ആ അതാണ്.
ഓ, മുകളിലൊരു വീടുണ്ടല്ലേ? അവിടെ ആൾ താമസമുണ്ടോ?
ആ ആ അവിടെ തേരിയല്ലേ, ഇവിടെ നിന്ന് പോവാൻ സ്ഥലം തേടി പിന്നെ അവിടെ പോയി നിരപ്പാണ് നിരപ്പാണ്.
നിരപ്പാണ് സ്ഥലം അല്ലേ?
ആ ആ പിന്നെ എൻ്റെ പൊന്നെ അവിടെ തന്നെ പത്ത് അമ്പത് കുടുംബത്തിന് മിച്ചമുണ്ട്.
ആൾ താമസമുണ്ടല്ലേ? ആ ആണോ?
ആ
ആ, അപ്പൊ നമുക്ക് ഒരു ദിവസം എന്തായാലും ആ മലയുടെ മുകളിൽ പോയി അവിടെ ആ കുടുംബവും.
ആ ആ റോട്ടേ പെയ്യാൻ മതി.
അതെയോ?
ആ റോഡുണ്ട് റോഡുണ്ട്.
റോഡുണ്ടല്ലേ?
ആ റോഡുണ്ട്.
അവിടുത്തെ കാഴ്ചകൾ ഞാൻ നിങ്ങളിൽ ഷെയർ ചെയ്യുന്നതായിരിക്കും കേട്ടോ.
ആ റോഡൊക്കെ ഉണ്ട്.
ആ അതെ.
റോട്ടേ പെയ്യാൻ മതി. ആ
ആ ആ ആ ശരി അമ്മ, എന്നാ ഞങ്ങൾ അങ്ങോട്ട് പോട്ടെ. ആ ശരി എന്നാ, ഓക്കെ എന്നാ.
ആ ശരി. ആ.
അപ്പൊ നമ്മൾ ഉദ്ദേശിച്ച സ്ഥലം ഇനി കുറച്ച് ദൂരം കൂടെ പോകേണ്ടതുണ്ട്. അപ്പൊ നമുക്ക് എല്ലാവർക്കും കൂടെ അവിടെ പോകാം കേട്ടോ. അപ്പൊ ഒരു ബൈക്കിന് കഷ്ടിച്ച് വരാം കേട്ടോ. അതാ കണ്ടോ, കുഞ്ഞൊരു സ്ഥലമാണ് കേട്ടോ. ഈ പാലത്തിൽ ചെറിയാണ്. നമ്മൾ ഇനി ഇവിടെ നിന്ന് കഴിഞ്ഞാൽ പോകാൻ പറ്റുമോന്നറിയില്ല. മാറി തരണോ? ആ,
മാറേണ്ട ആവശ്യമൊന്നുമില്ല.
അപ്പം കണ്ടോ, ഒരു ബൈക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് നടപ്പാത കുറവാണ്. നമ്മൾ ഒരിടത്ത് നിന്നാലേ പറ്റത്തുള്ളൂ. അപ്പൊ ചെറിയൊരു പാലമാണ് കേട്ടോ. അപ്പൊ ഈ പാലം ആനക്കുളം എന്ന് പറയുമെങ്കിലും ഇത് യഥാർത്ഥ ഇത് പന്തപ്ലാമൂട് പാലം എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പൊ നമ്മൾ ഇനി ആനക്കുളത്തിന്റെ ആ വെള്ളച്ചാട്ടം കാണണമെങ്കിൽ ഇത് ഇത് വഴിയാണ് കുറച്ച് ദൂരം പോകേണ്ടതുണ്ട്. നമുക്ക് എല്ലാവർക്കും കൂടെ അങ്ങോട്ട് പോകാം കേട്ടോ. അതാ ഈ വഴിയാണ്. കുറച്ച് ദൂരം സഞ്ചരിക്കേണ്ടതുണ്ട് കേട്ടോ. മഴ സമയം കൂടെയാണ്. ആൾക്കാർ കാണുമോ മുകളിലോട്ട്? ഉണ്ടോ ഇപ്പോഴും ആൾക്കാരുണ്ടോ? കണ്ടായിരുന്നോ? കുറെ പേര് പോയായിരുന്നോ? കുറച്ചുപേരുണ്ട്. അപ്പൊ കുറച്ച് പേരുണ്ടാന്നാണ് പറയുന്നത്. അപ്പൊ നമുക്ക് നല്ല എന്റർടൈൻമെന്റ് ആണ് അല്ലേ? അപ്പൊ എനിക്ക് ആൾക്കാരൊക്കെ ഉണ്ടെന്ന് പറയുമ്പോൾ വളരെ സന്തോഷം തോന്നി. ഞാനിതാ പോവുകയാണ്. അപ്പൊ ചെറിയ ചാറ്റൽ മഴയാണ് കേട്ടോ. ഈ മഴയത്താ ഞാൻ നനഞ്ഞ് നടക്കുന്നത് കണ്ടോ? കാണുമ്പോ തന്നെ മനസ്സിലാവും ചെറിയൊരു മഴക്കോൾ, മഴ കോളല്ല, മഴ പെയ്തോണ്ടിരിക്കുക. ഇതേ കണ്ടോ, ഇത് മുകളിൽ നിന്ന് വരുന്ന അരുവിയാണ് കേട്ടോ. അതായത് ആനക്കുളത്തിന്റെ ഒരു എൻഡ് പോയിന്റ് ഉണ്ട്. നമ്മുടെ ഇനി ഒരു കുറച്ചു ദൂരം കാടാണ് കേട്ടോ. റബ്ബർ തോട്ടത്തിന്റെ ഇടയ്ക്ക് കൂടെയാണ് നമുക്ക് സഞ്ചരിക്കേണ്ടത്. അപ്പൊ അതിൽ നിന്ന് വരുന്ന ഒരു ജലമാണ് കേട്ടോ അങ്ങ് മുകളിൽ നിന്ന് വരുന്നത്. നമുക്കിതല്ല കാഴ്ചകൾ കാണാൻ, ഇനി അതിമനോഹരമായ കാഴ്ചകൾ കാണാൻ വീണ്ടും നമുക്ക് സഞ്ചരിക്കേണ്ടതുണ്ട്. മഴ നമുക്ക് നോക്കണ്ട കേട്ടോ. എന്റെ കൂടെ പോകുന്നോളും ഈ വഴിയാണ് കയറി പോകേണ്ടത് കേട്ടോ. അപ്പൊ ദാ ഇതുവഴിയാണ് നമുക്ക് മുകളിലോട്ട് സഞ്ചരിക്കേണ്ടത് കേട്ടോ. അപ്പൊ എന്ത് പറയാനാണ്, ഞാൻ ഈ നാട്ടുകാരിയൊക്കെ ആണെങ്കിൽ പോലും ഞാനിത് രണ്ടാമത്തെ ടൈമാണ് ഇവിടെ വരുന്നത് കേട്ടോ. അപ്പൊ എനിക്കത് ഓർമ്മയിൽ വെച്ചാണ് വരുന്നത്. കഴിഞ്ഞ പ്രാവശ്യം വന്ന ആ വഴിയുടെ ഓർമ്മയിലാണ് ഞാനിപ്പോ വരുന്നത്. എന്റെ കൂടെ വരുന്ന ക്യാമറാമാൻ ഇതുവരെ ഈ സ്ഥലം കണ്ടിട്ടില്ലെന്നാ പുള്ളി പറയുന്നത്. അപ്പൊ പുള്ളിയുടെ ഒരു ആഗ്രഹം കൂടെയാണ് ഈ ആനക്കുളം കാണുക എന്നുള്ളത്. അപ്പൊ ഞാൻ പോകുന്ന റൂട്ട് ശരിയാണോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. ഒരു ഓർമ്മ വെച്ചാ പോകുന്നത് കേട്ടോ. ഇത് വഴിയാണ് പോകേണ്ടത്.
ഞാൻ എന്തായാലും ഒരു കമ്പെടുക്കാം കേട്ടോ. ഇതിന്റെ ഇടയ്ക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പോലും ഒന്നും അറിയില്ല. കാരണം ഇത് പ- പടർപ്പായിട്ട് കിടക്കുന്ന ഒരു ഒരാൾക്ക് പ- പോകാനുള്ള വഴി കഷ്ടിച്ചേ ഉള്ളൂ. ഞമ്മീ മഴ ആയത് കൊണ്ടാണ് കേട്ടോ ഇത്രയും ഏ, വള്ളി പടർപ്പ്. പേടിയാവുക. നന്നായിട്ട് പേടിച്ചിട്ടുണ്ട് കേട്ടോ. എന്ന് അതായത് മഴ ടൈമും കൂടെ അല്ലേ, ഊരണത് ഇവിടെ എവിടെയെങ്കിലും ഇരിക്കുകയാണെങ്കിൽ പോലും അറിയില്ല. അപ്പൊ ആനക്കുളം എത്തിയിട്ടില്ല. ആനക്കുളത്തിന് ഒരു പ്രത്യേക തരം ഒരു പേരും കൂടെ ഉണ്ട് കേട്ടോ. അപ്പൊ കുറച്ചുകൂടെ കൂടെ ശ്രദ്ധിക്കേണ്ടതുണ്ട് കേട്ടോ. ആനക്കുളത്തിന്റെ സ്ഥിതിയൊക്കെ മാറിയിരിക്കും കേട്ടോ. ഒരു വലിയ വൃക്ഷം ഒടിഞ്ഞതേ വെള്ളത്തിൽ കൂടെ. കഴിഞ്ഞ പ്രാവശ്യം എന്റെ ഒരു ഡാൻസ് ആ വെള്ളത്തിന്റെ ആ സൈഡിൽ, ആ പാറയുടെ സൈഡിലുണ്ടായിരുന്നു. അടിപൊളിയായിരുന്നു ആ വൈബ് കേട്ടോ. പക്ഷേ ദേ നോക്കിക്കേ, മരമൊക്കെ വീണ് ഒരു കോലായിട്ട് കിടക്കണം. ഇനി മുകളിലെ സ്ഥിതി എന്താണെന്ന് അറിയില്ല. നമുക്ക് കുറച്ചുകൂടെ പോയി നോക്കാം എന്താണെന്ന്. അപ്പൊ പിന്നെ ആനക്കുളത്തിന്റെ അടുത്ത് ഞാൻ എത്തിയിട്ടുണ്ട്. ദേ അത് തന്നെയാണ് ആനക്കുളം എന്ന് പറയുന്നത് കേട്ടോ. നമുക്ക് കുറച്ചുകൂടെ കൂടെ അങ്ങോട്ട് പോകാവേ. അപ്പൊ ആനക്കുളത്തിന്റെ എൻഡിൽ ഞാൻ എത്തിയിട്ടുണ്ട്. അപ്പൊ ഇതിന് പേര് പേരുണ്ടെന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു അല്ലേ? ഇവിടെ നല്ല താഴ്ചയാണ് കേട്ടോ. നീന്താൻ അറിയാത്തവര് ഒരിക്കലും ഇതിനകത്ത് ഇറങ്ങരുത്. നമ്മൾ കാണും പോലെയല്ല, കാണുമ്പോ നമുക്ക് തോന്നും കുഞ്ഞരുവിയാണെന്ന്. ഒരിക്കലും അല്ല കേട്ടോ, ഭയങ്കര താഴ്ചയാണ്. ആനകൾ പണ്ട് വന്ന് കുളിച്ചിരുന്നത് കൊണ്ടാണ് ഇതിനെ ആനക്കുളം എന്ന് ഒരു ചിലർ അങ്ങനെ പറയുന്നുണ്ട്. ഒരു ചിലർ പറയുന്ന കാര്യം എന്താണെന്നറിയാമോ? ആനയുടെ വലിപ്പത്തിൽ വലിയ കുഴികളുള്ളത് കൊണ്ട് ആനക്കുളം എന്ന് പറയുന്നത്. അതുകൊണ്ട് വരുന്നവര് ശ്രദ്ധിക്കുക. ഇന്ന് മഴ ആയത് കൊണ്ടായിരിക്കാം ആനയും കാണാനില്ല. നല്ല വെള്ളപ്പാച്ചിലുണ്ട് കേട്ടോ. അപ്പൊ പ്രകൃതി ഭംഗിയുടെ കാര്യത്തിൽ ഒരു കാടിനകത്താണ് കേട്ടോ ഇതിരിക്കുന്നത്. നല്ല അടിപൊളി സൂപ്പർ വൈബ് തന്നെയാണ് അല്ലേ? എനിക്കിഷ്ടായി. നിങ്ങൾക്ക്?
സത്യം പറയാമെങ്കിൽ കഴിഞ്ഞ വീഡിയോയിൽ ഒരുപാട് ആൾക്കാർ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പൊ എനിക്ക് അതിന്റെ എൻഡിങ് പോയിന്റ് എടുക്കാൻ പറ്റിയിട്ടില്ലായിരുന്നു കേട്ടോ, ഞാൻ കണ്ടതുമില്ല. അപ്പൊ ഇവിടെ വരെ കഴിഞ്ഞ വീഡിയോയിലുള്ളൂ കേട്ടോ. ആദ്യം വീഡിയോ കണ്ടവർക്ക് അത് മനസ്സിലാവും. ഈ ഇവിടെ വരെ ഉള്ളൂ. എന്റെ പൊന്ന് തമ്പുരാനെ, സൂപ്പർ വൈബ് കേട്ടോ, അടിപൊളി കേട്ടോ. അപ്പൊ എനിക്ക് പറയാണ്ടിരിക്കാൻ വയ്യ, ഞാൻ ഇന്നിതാ വലിഞ്ഞു കേറിയിട്ടുണ്ട് കേട്ടോ. എന്തായാലും പ്രകൃതി ഭംഗിയുടെ കാര്യത്തിൽ ആനക്കുളം സൂപ്പറാണ് കേട്ടോ, പറയാണ്ടിരിക്കാൻ വയ്യ, അടിപൊളി വൈബ് തന്നെയാണ്. ആ മലനിരകളിൽ കൂടെ ഒഴുകി വരുന്ന വെള്ളത്തിനെ ഒന്ന് നോക്കൂ, എന്ത് ഭംഗിയാണ് കാണാനായിട്ട്, നല്ല വൈബ് കേട്ടോ. ഇതിന്റെ എൻഡിങ് പോയിന്റ് മുകളിൽ എവിടെയോ ഉണ്ട്. അത് ഇപ്പൊ മഴ കാരണം ഞാൻ മുകളിൽ കയറി പോകുന്നില്ല, കാരണം പാറകളെല്ലാം തെന്നി കിടക്കുവാ. കാണുമ്പോ തന്നെ നിങ്ങൾക്കത് മനസ്സിലാകും അല്ലേ? നല്ല തണുപ്പുണ്ട് കേട്ടോ വെള്ളത്തിന്. മലയുടെ മുകളിൽ നിന്ന് വരുന്ന വെള്ളമല്ലേ, അതുകൊണ്ട് സൂപ്പർ തണുപ്പാണ്. അപ്പൊ ഞാൻ ഒത്തിരി നേരം വെള്ളത്തിൽ നിൽക്കുന്നില്ല, കാരണം മലയുടെ മുകളിൽ ചിലപ്പോ കല്ലുകൾ തെന്നി വരാൻ സാധ്യതയുണ്ട്. അറിഞ്ഞും കൊണ്ട് നമ്മൾ ഒരു അപകടത്തിൽ പോയി വീഴുന്നത് ശരിയല്ല അല്ലേ? അപ്പൊ ഞാൻ എന്തായാലും കണ്ടു ആസ്വദിച്ചു. ഞാൻ ഇനി അധികം ടൈം ഇവിടെ നിൽക്കുന്നില്ല. ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്തിട്ട് വീട്ടിൽ പോവുകയാണ്. എങ്ങനെയുണ്ട് കമന്റ് ബോക്സിൽ ഒന്ന് പറഞ്ഞേക്കണം കേട്ടോ, ഞങ്ങളുടെ അമ്പുരിയുടെ പ്രകൃതി ഭംഗി കേട്ടോ. എങ്ങനെ ആനക്കുളം ഇഷ്ടമായോ? പ്രകൃതി ഭംഗിയുടെ കാര്യത്തിൽ പറയാണ്ടിരിക്കാൻ വയ്യ അല്ലേ? ആനക്കുളം നമ്മുടെ സ്വന്തം ആനക്കുളം വെറൈറ്റി തന്നെയാണ് അല്ലേ? അടിപൊളിയാണ് കേട്ടോ. ഈ നടു കാട്ടിലൂടെ ഒഴുകി വരുന്ന വെള്ളം കാണാൻ എന്ത് ഭംഗിയാണ് അല്ലേ? അപ്പൊ വീഡിയോ ഇഷ്ടമായ കമന്റ് ബോക്സിൽ ഒന്ന് പറഞ്ഞേക്കണം ആനക്കുളം എങ്ങനെയുണ്ടെന്ന്. അപ്പൊ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, എന്റെ അമ്മേ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത് ഞാൻ പുതിയ വിശേഷങ്ങൾ നിങ്ങളുടെ മുന്നിൽ ഓടിയെത്താം. അതുവരെ എല്ലാവർക്കും ടാറ്റാ. ഒരുപാട് വീടുണ്ട്, ആൾക്കാർ ഒരുപാട് പേര് ഇവിടെ താമസമുണ്ട്. ഇപ്പൊ ഞങ്ങൾ ഇങ്ങോട്ട് ഇറങ്ങി വന്നപ്പോ ഒരുപാട് ആൾക്കാർ ആനക്കുളം വെള്ളച്ചാട്ടം കാണാനായിട്ട് പോകുന്നുണ്ട് കേട്ടോ. എന്തായാലും ഞാൻ എന്റെ വീട്ടിലോട്ട് പോവുകയാണ്. അപ്പൊ മഴയാണ്, അവിടെ മഴയുണ്ടോ? സുഖമാണല്ലോ അല്ലേ?